മലയോര മേഖലയുടെ മഹോത്സവമായ മുക്കം ഫെസ്റ്റിന്റെ പ്രചരണാർത്ഥം മുക്കത്ത് കൂട്ടനടത്തം സംഘടിപ്പിച്ചു. മുക്കത്ത് നിന്നും അഗസ്ത്യൻമുഴിയിലെ ഫെസ്റ്റ് ഗ്രൗണ്ട് വരെ നടന്ന കൂട്ടനടത്തത്തിൽ നിരവധി പേർ പങ്കാളികളായി. Mukkam Walking Club, Lions, J C C തുടങ്ങിയ സംഘടനകളിലെ അംഗങ്ങളും പൊതുജനങ്ങളും നടത്തത്തിൽ പങ്കാളികളായി. സംഘാടക സമിതി ഭാരവാഹികളായ V K Vinod, Rajeev master, Prashobh Kumar, Nalesan Gangadharan, Rajesh Vellaramkunnath, Saufeeq Vengalath, Jamaluddin, G N Azad, Riyas തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഫെബ്രുവരി ആറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ അഗസ്ത്യൻമുഴി ജില്ലാ പഞ്ചായത്ത് സ്റ്റേഡിയത്തിലാണ് മുക്കം ഫെസ്റ്റ്.
മുക്കം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ അഗസ്ത്യൻമുഴിയിലെ ആ, ജില്ലാ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. മുക്കം ഫെസ്റ്റ് മലയോരത്തെ, കിഴക്കൻ മലയോരത്തെ മഹാ ഉത്സവമാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഈ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണത്തെ ഫെസ്റ്റിൻ്റെ ഒരു പ്രത്യേകത, ആ ഫെസ്റ്റ് മാത്രമല്ല, ഇവിടെ വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ നടന്നിട്ടുണ്ട്. ഫുട്ബോൾ മേള നടന്നിട്ടുണ്ട്, മത്സരം നടന്നു, ഷട്ടിൽ മത്സരം നടന്നു, ആ, വോളിബോൾ മത്സരം ഇന്ന് നടക്കുകയാണ്, ആ, ക്രിക്കറ്റ് മത്സരം നടന്നു, ഇന്നലെ കൂട്ടവര നടന്നു. ഇന്നിതാ ആ, നമ്മൾ ആദ്യമായിട്ട് ആ, ഒരു നടത്തം, പ്രഭാത നടത്തം രാവിലെ വാക്കിംഗ് ക്ലബിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇന്ന് നടക്കുകയാണ്.